സദ്ഗുരുശരണം. അപ്പോൾ നമ്മുടെ ശ്രീമതി ആൻറ്റിയുടെയും ശ്രീകുട്ടിയുടെയും ഒരു പുതിയ വീഡിയോ ഇന്നലെ ഇറങ്ങിയിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് കുറച്ച് ഭാഗം ഞാൻ കണ്ടു. ആ കുറച്ച് ഭാഗം കണ്ടതിന് ശേഷം ഇത് മുഴുവൻ കണ്ടൊരു നമ്മുടെ ഒരു വിശ്വാസി, അദ്ദേഹം എനിക്കൊരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഇടാം. പക്ഷെ അതിനു മുമ്പ് ഇവർ പറയുന്ന ആ കുറച്ച് ഭാഗം ഞാൻ കേട്ടതിൽ നിന്ന് എടുത്ത കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് മറുപടി പറയുന്നതാണ് നല്ലത്. കാരണം ഫസ്റ്റ് ശ്രീമതി ചേച്ചി വരികയാണ് കേട്ടോ. ശ്രീമതി ചേച്ചിയല്ല, ശ്രീമതി ആൻറ്റി.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോ ഒരു ചാനലിൽ വരുന്ന കുറെ കാര്യങ്ങൾക്ക് നമ്മളിങ്ങനെ ഇപ്പോ മറുപടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പോഴും അവര് കുറച്ച് നമ്മളെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഒക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് ശരിക്കും ഇതിന് മറുപടി പറയുമ്പോ അത് ആരോടെങ്കിലും ഒരു വാദപ്രതിവാദത്തിനോ അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കാനോ വിമർശിക്കാനോ ഒന്നുമല്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ഇപ്പൊ സ്ത്രീ മറുപടി പറയുമ്പോ ഒരുപാട് പേരുടെ സംശയങ്ങൾക്ക് ഒരു ഇത് വരുന്നുണ്ട്, സംശയ നിവാരണം വരുന്നുണ്ടെന്ന് നമ്മളെ നേരിട്ടായിട്ടും അല്ലാതെയൊക്കെ ആൾക്കാർ ഫീഡ്ബാക്ക് തരുന്നുണ്ട്. അപ്പൊ പിന്നെ അവര് തന്നെ പറയുന്നുണ്ട് അവര് സ്ത്രീയോടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാല് സ്ത്രീക്ക് എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഇഷ്ടമാണ്. അത് സ്ത്രീ വിശദീകരിക്കുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളും നമുക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് ഈ വിമർശനങ്ങൾക്കുള്ള മറുപടി കൊടുക്കുമ്പോൾ സ്ത്രീയിൽ നിന്ന് വരുന്നത്.
പറഞ്ഞിട്ടില്ലേ? കാരണം മറ്റൊരു ചാനലിലിരുന്ന് കുറച്ച് പേര് സംസാരിക്കുന്നത് അവർക്കുള്ള മറുപടി ഇവർ തരുന്നത്, ഇവർക്കുള്ള മറുപടി തന്നെ നമ്മൾ കൊടുക്കുന്നത്, അത് വേറെ കാര്യം. പിന്നെ അത് തന്നെയല്ല, ശ്രീ പറയുന്നതിൽ ഒരുപാട് വെള്ളികളുണ്ട്. വെള്ളികളെന്ന് വെച്ചാൽ ഈ സെൽഫ് ഗോളുകൾ അവരിലേക്ക് തന്നെ ചെല്ലുന്ന, എന്ന് വെച്ചാൽ അവനത് അവൻ്റെ നാവിൻ തുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഗുരുകാരുണ്യം കൊണ്ട് ഇവർക്കെതിരായിട്ട് തന്നെ തന്നെയാണ്. ആർക്ക്? ഈ പറഞ്ഞ ശിഷ്യപൂജിതക്കും ഗുരുരത്നൊക്കെ എതിരായിട്ട് തന്നെ വരിക. മനസ്സിലായ? അപ്പോൾ ശ്രീനോട് ചോദിക്കേണ്ടത്, ശ്രീ ഒന്ന് പറയൂ എന്ന് പറയുമ്പോൾ ശ്രീ ഇനി പറയും, കാര്യം പറയും. കാരണം ഈ വീഡിയോ ഒന്നും കാണാതെ കേട്ടോ ശ്രീ പറയുന്നത്, അതും കൂടി ഒന്ന് ആലോചിച്ചോളണം. കാരണം വീഡിയോ ഒന്നും കാണാതെ ശ്രീക്ക് ദർശനത്തിലൂടെ കിട്ടണമെന്ന് എനിക്ക് തോന്നണം. എന്തായാലും അപാര വട്ട് തന്നെ. കാരണം എന്തായാലും ഒരു കാര്യം എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ജ്യേഷ്ഠതുല്യനായിട്ടുള്ള ഒരാളെ ചതിച്ചിട്ട്, അമൃതാജിനിയുടെ പ്രേരണയാൽ ചതിച്ചിട്ട് പോയ ശ്രീമതി ആൻറ്റിക്ക് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. ഇത്രയും വലിയൊരു മനോരോഗിയുടെ കൂടെ ജീവിക്കുന്ന അവർ ഇത് എന്ത്, ഇതിൽ കൂടുതൽ എന്തനുഭവിക്കാനാണ് ഈ ജീവിതകാലം മൊത്തം? അപ്പോൾ അത് നമുക്ക് കേൾക്കാം, ശ്രീകുട്ടിയുടെ അതൊന്ന് കേൾക്കാം.
അപ്പൊ പിന്നെ എന്തായാലും ഈ ഇവര് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കാമെന്ന് ശ്രീക്ക് സമയമുള്ളപ്പോ ശ്രീ അത് ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ശ്രീ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അവരൊരു വീഡിയോയില് രാജേഷ് നേതാജി, ചന്ദ്രബാബു ഇവരെല്ലാരും കൂടെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ ശ്രീയെ വീണ്ടും അവർക്ക് കളിയാക്കലും പുച്ഛിക്കലും ഒക്കെ ആണല്ലോ. അവരങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇപ്പൊ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇവരാരെയും കളിയാക്കാറില്ല കേട്ടോ, പുച്ഛിക്കാറില്ല. ഇവർ ഈ പറയണ മൊത്തം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗുരുവല്ല വലുത്, എൻ്റെ ഗുരുവാണ്, എൻ്റെ ഇപ്പോഴത്തെ ജീവിച്ചിരിക്കുന്ന ഗുരുവാണ് വലുത്. ആര്? മറ്റേ അമൃത ഗുരു. അമൃത ഗുരു എന്ന് വെച്ചാൽ ശിഷ്യപൂജിത എന്ന് പറയുന്ന അവർ ഗുരുസ്ഥാനിയായിട്ട് എന്നുവെച്ചാൽ കപടപരമായിട്ട് ഗുരുവിൻ്റെ പേരിൽ ആ ഗുരുവിൻ്റെ പ്രസ്ഥാനത്ത് വലിഞ്ഞു കയറിയിരിക്കുകയാണ്. മനസ്സിലായോ? അവരെക്കുറിച്ചെല്ലാം പഠിച്ച് അനുഭവിച്ച് മടുത്ത വിശ്വാസികളോട് പിന്നെയും പറയുകയാണ്, എന്താ പറയുക, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലിറക്കി തരാൻ പോവുകയാണ്. നമുക്ക് വേണ്ട, വേണ്ടെന്ന് പറഞ്ഞാലും പിന്നെയും പറയണം വിശ്വസിക്കൂ വിശ്വസിക്കൂ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾ മടുത്ത സാധനമാണിത് ഈ ശിഷ്യപൂജ എന്ന് പറയുന്നത്. നമുക്കൊരു വിശ്വാസമില്ല അതിൽ. വിശ്വാസം മാത്രമല്ല, അതിന് എന്താ പറയുക, കാപട്യത്തിൻ്റെ, നീചത്വത്തിൻ്റെ അല്ലെ കൂടോത്രത്തിൻ്റെയൊക്കെ പ്രതീകമാണവർ. അവരെങ്ങനെയാണ് ഒരു ആത്മഗുരുവായിട്ട്, ആ ആത്മഗുരുവായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം തന്നെ പോക്കാണ്. അതാണ് ഉത്തമ ഉദാഹരണമാണ് ഇവർ തന്നെ. ഇനി ശ്രീകുട്ടി എന്താന്ന് പറയണമെന്ന് നോക്കാം.
ശ്രീ അതിന് എന്തെങ്കിലും മറുപടി കൊടുക്കുന്നോ?
സദ്ഗുരുവേ ശരണം. ഇപ്പൊ ഈ വീഡിയോയിൽ അവരിങ്ങനെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം ആസ്വദിക്കുന്ന ഒരു തരത്തിലാണ് അവർ അത് ഷെയർ ചെയ്യുന്ന ആ വീഡിയോ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിപ്പോ നമ്മൾ അതേ നാണയത്തിൽ സംസാരിക്കാത്തത് ഇവരെ സംബന്ധിച്ച് ഇവരുടെ മാനസിക വൈഷമ്യങ്ങളിൽ നിന്നും അവരുടെ മനസ്സിൻ്റെതായിട്ടുള്ള ചില ഇറിറ്റേഷനിൽ നിന്നും അടഞ്ഞ ഒരു മനസ്സിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നല്ല മനസ്സോടുകൂടി ഇപ്പൊ നല്ല വളരെ പക്വതയുള്ള ശാന്ത സ്വഭാവത്തിലുള്ള അറിവുള്ള മെച്ചുറായിട്ടുള്ള വ്യക്തികൾ ഇതുപോലെ സംസാരിക്കില്ലല്ലോ, ആരെക്കുറിച്ചായാലും മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കില്ല. അപ്പൊ അവരുടെ
ശ്രീകുട്ടി ഏകദേശം 3 വർഷമായി ഇങ്ങനെ എതിരായിട്ട് അവഹേളിച്ച് സംസാരിക്കുന്നത് എല്ലാവരെയും. ഈ ശിഷ്യപൂജിത എന്ന് പറയുന്നവരെ അവരുടെ യഥാർത്ഥ മുഖം കണ്ട് അകന്ന് മാറി നിൽക്കുന്നവരെയൊക്കെ ഇവർക്ക് പുച്ഛിക്കാം. ഇവരെക്കുറിച്ച് ഇവരുടെ ഉള്ള കാര്യം പോലും ആൾക്കാർക്ക് പറയാൻ പാടില്ലെന്നുള്ളതാണ്. അപ്പോൾ അപവാദമായി, വേദനയായി, വിഷമമായി. പിന്നെ എൻ്റെ ഗുരുവിനെ വിശ്വസിക്കുക, എൻ്റെ ശിഷ്യപൂജിതനെ വിശ്വസിക്കുക, അവരാണ് ഇപ്പോഴത്തെ ഗുരു. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ അറിയാം യഥാർത്ഥ അവരെന്ത് ക്രിമിനലാണ് അവർ, യഥാർത്ഥത്തിലുള്ളൊരു ക്രിമിനൽ. അതിനുള്ള നടപടികളൊക്കെ നടന്നു വരുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് അതിനുള്ള പ്രതിയായിട്ട് അവർ വരുന്നുണ്ട്. കാരണം സ്നേഹനിധി എന്ന് പറയുന്ന ഒരു ബാങ്ക് അതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ കോടിക്കണക്കിന് രൂപ അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. വിശ്വാസികൾ നിക്ഷേപിച്ചിട്ടുണ്ട്, അവിശ്വാസികളെന്നല്ല, വിശ്വാസി അല്ലാത്തവരും, ആശ്രമത്തിൻ്റെതായ വിശ്വാസികളല്ലാത്തവരും അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അവരെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതിൻ്റെയൊക്കെ നിയമപരമായിട്ടുള്ള കേസുകൾ കോടതിയിൽ വന്നു തുടങ്ങി. ഉടനെ എന്താ പറയുക, അതിനൊക്കെ അവർ മറുപടി പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. കാരണം ഇവരാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ അധിപ.
പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിനെയും പിന്നെ ഫിനാൻസ് സെക്രട്ടറിനെയും എല്ലാം നിശ്ചയിക്കുന്നത് ഇവരാണ്. മനസ്സിലായോ? പറയുന്നത് പേരെന്താണ്? ബ്രഹ്മപ്രകാശത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടുന്നതനുസരിച്ച് ഒരു അറിയിപ്പുമില്ല. ഗുരുവിൻ്റെ വാക്കുകളെല്ലാം നിന്ദിച്ചുകൊണ്ട് ഇവരൊരു കൂട്ടം ആൾക്കാർക്ക് തോന്നുന്ന പോലെ ഇവർ ദർശനത്തിനെ വളച്ചൊടിച്ചു സ്വാർത്ഥ താല്പര്യത്തിന്. അതാണ് യാഥാർത്ഥ്യം. അതെല്ലാവർക്കും അറിയാം, വിശ്വാസി പരമ്പര എല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവരും പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവരെ പേടിച്ചിട്ടെന്ന് വെച്ചാൽ ഒന്നേ നിയമക്കുരുക്ക്, അല്ലെങ്കിൽ ഗുണ്ടാ ഭീഷണി, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലും. മനസ്സിലായില്ലേ? സ്നേഹിച്ചുകൊണ്ട് വിഷം കൊടുത്ത് കൊല്ലുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ആൾക്കാർ അങ്ങനെ അപായപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായോ? സ്നേഹബുദ്ധിയെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് കുടിക്കും. പ്രസാദമായിട്ടോ എന്തെങ്കിലും ഫുഡായിട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കും. മനസ്സിലായില്ലേ? ഈ അബോണിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എതിർത്ത് സംസാരിച്ചപ്പോൾ അവരെ വീട്ടിൽ എന്തെല്ലാം ക്ഷുദ്രജീവികളാണെന്നറിയാം. അവർ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പട്ടീനെയും പല്ലീനെയും പൂച്ചനെയൊക്കെ തല്ലിക്കൊന്നവരെ വീട്ടിൽ കൊണ്ട് ഇടുമായിരുന്നു. അബോണൻ്റെ ഭാര്യ പറഞ്ഞതാണ്, നമ്മളോട് പറഞ്ഞതാണ് കൃത്യമായിട്ട്. ഈ അമൃതാജന്യന് ആദ്യകാലത്ത്, ഇപ്പം പിന്നെ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പല്ലിൻ്റെ പോലെ ഫലിക്കുന്നില്ലെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം കളി കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും. മനസ്സിലായോ? എത്ര അധികാര സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല, നിയമപരമായിട്ട് അവർ കാര്യങ്ങൾ പിന്നെ ഫേസ് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അവരെ ബൈലോയിലൊക്കെ എഴുതി വെച്ചേക്കണത് എന്താണെന്നറിയോ? 2006 അല്ല ബൈലോ എഴുതി വെച്ചേക്കണത് ശിഷ്യപൂജിത നിയമത്തിന് അതീതമാണ്. ശിഷ്യപൂജിത പേരിൽ നിയമപരമായിട്ടൊരു കേസും വരാൻ പാടില്ല. എഴുതി ബൈലോ രജിസ്ട്രാർ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കണേണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഇന്ത്യൻ നിയമവ്യവസ്ഥക്ക് അതീതരായ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അപ്പോൾ അതൊന്ന് ചിന്തിക്കണം. പ്രസിഡന്റ് ഉണ്ടാവും, വൈസ് പ്രസിഡന്റ് ഉണ്ടാവും, അതിൽ കൂടുതൽ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ബൈലോയിൽ എഴുതി വെച്ചേക്കണേണ്, സ്വന്തമായിട്ട് ഉള്ള ബൈലോയിൽ. പിന്നെ മറ്റുള്ള എല്ലാവരുടെയും സ്ഥാപന ജംഗ വസ്തുക്കൾ ഗുരുവിൻ്റെ അടക്കം ഞങ്ങളുടെയാണ്. അപ്പം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. ഒരു വിശ്വാസി, ഇവരുടെ ഒരു പിന്നെ വീഡിയോ കണ്ട ഒരു വിശ്വാസിയുടെ, എന്നുവെച്ചാൽ ഗുരുവിൻ്റെ ഉത്തമ വിശ്വാസിയായ ഒരു ഭക്തൻ്റെ വോയിസ് കേൾക്കാം. സബ്ദേശരണം.
സദ്ഗുരുശരണം. നമ്മുടെ ഈ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ആശയത്തിൻ്റെ വക്താക്കളായിട്ട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീക്കുട്ടി, ശ്രീജിത്ത് എന്ന് പറയുന്ന രണ്ട് പേര് ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്, ശരിയല്ല എന്ന് ചന്ദ്രബാബു പറയുന്നുണ്ടായി പല വീഡിയോയിലും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്ന ആളുകൾ അതിൽ രാജേഷ് നേതാജി ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ നമുക്ക് വിരോധമില്ല. പക്ഷേ ഞങ്ങളൊരു സംശയം ചോദിക്കാവുന്നത്, ഈ ശാന്തിയുടെ ആത്മീയ വക്താക്കളെ ഞാൻ അല്ലെ ഞങ്ങളെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആരാണ് നിങ്ങളെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത്? ബാക്കി ഞങ്ങളൊന്നും അതിൽ അറിയാത്ത പൊട്ടന്മാരാണെന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഒരു കാര്യം ചോദിക്കാം. അപ്പോൾ ശ്രീജിത്തിനോടുള്ള ശ്രീക്കുട്ടി എന്ന് പറയുന്ന ആശാ തരുൺ ബോസിനോട് ചോദ്യം ചോദിക്കുകയാണ്. അതായത് 1997 അന്ന് ഗുരു ശരീരത്തോടെ ഉണ്ട്. അപ്പോൾ ആ ഗുരുവിൻ്റെ സപ്തപതി പതിപ്പിൽ 117-ാമത്തെ പേജിൽ ഈ ആശാ തരുൺ ബോസ്, അന്നത്തെ ആശാ തരുൺ ബോൾ, ഇപ്പോഴത്തെ ശ്രീക്കുട്ടി എഴുതിയിരിക്കുന്ന ലേഖനം, അത് മൈക്കിലൂടെ പറയുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അത് മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള ലേഖനമാണ് ഹെഡിങ്ങിൽ. അതിൽ സ്ത്രീത്വത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മാതൃത്വത്തിൻ്റെ മഹനീയതയെക്കുറിച്ച് പറയുന്നുണ്ട്, കുടുംബ സംവിധാനത്തിൻ്റെ പറയുന്നുണ്ട്. അങ്ങനെ പലതും ഗുരുവിനോട് പറയുന്ന ഗുരു മഹാ ഏറ്റവും സ്നേഹം സമ്പന്നം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് 2 പേജിൽ എഴുതിയ ലേഖനമാണ്. അത് വേണമെങ്കിൽ ആ സപ്തപതി പദം എടുത്തിട്ട് വായിച്ചു നോക്കാം. അതുപോലെ വേറെയും പല മാസികകളും ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ശ്രീക്കുട്ടി അല്ലെങ്കിൽ ആ ആശാ തരുൺ ബോസ് തന്നെയല്ലേ ഈ ശ്രീക്കുട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പം അന്ന് ഭർത്താവിനെ കുറിച്ചും മക്കളെ കുറിച്ചൊക്കെ വളരെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. മഹാഭാഗ്യവാൻ ഭർത്താവ് അങ്ങനെ കിട്ടി, മക്കളിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഈ മക്കളും ഭർത്താവൊക്കെ മാറ്റി വെച്ചത് ഗുരു ശരീരത്തിൽ വിട്ടതിന് ശേഷം ആ വാക്ക് മാറ്റി വേറൊരു ഗുരുവിനെ കിട്ടിയതുകൊണ്ടാണോ? നിങ്ങളങ്ങനെ ഗുരുവിനെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ബാക്കിയുള്ളവരും ചെയ്യണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ കാണുന്ന അപ്പാവ് വിളിക്കുന്ന സംസ്കാരമാണോ ഗുരു പഠിപ്പിച്ചിരിക്കുന്നത്? നിങ്ങളങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടോ നിങ്ങൾ ഗുരുവിനെ സ്വീകരിക്കുന്നതുകൊണ്ടോ നമുക്കാർക്കും വിരോധമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വേറെ നിങ്ങൾ ആശ്രമം കെട്ടി മാറിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. AI ആണ്, AI ആയിക്കോട്ടെ. ഓ, അന്ന് എഴുതിയ ആശാ തരുൺ ബോസ് ഞാനല്ല, ഞാൻ ആശാ ശ്രീജിത്താണെന്ന് പറയുന്നത്. ഇപ്പം ശ്രീജിത്തിന് കിട്ടിയപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് സംസാരിച്ചത് ആരായിരിക്കും? അതും കൂടി ഒന്ന് വ്യക്തമാക്കുക. പിന്നെ ശ്രീജിത്തിനോടുള്ള ചോദ്യം ചോദിക്കാനുള്ളത് രണ്ടുപേരോടുള്ള ചോദ്യമാണ്. ഈ നിങ്ങൾ വലിയ ആത്മീയ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള അറിവാണല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഈ ആത്മീയ ഗ്രന്ഥമായ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം നിങ്ങൾ ചോദിക്കുകയാണ്. ഈ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 62-ാമത്തെ 63-ാമത്തെ ശ്ലോകം. അതായത് സംഗാൽ സംജായതേ കാമ കാമാൽ ക്രോധാഭിജായതേ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി. ഇതിൻ്റെ അർത്ഥം അറിയാലോ. കാമപരമായ സംഘത്തിൽ നിന്നും സമ്പർക്കത്തിൽ നിന്ന് എന്തുണ്ടാകും? സംജായതേ കാമ, കാമമുണ്ടാകും. കാമം എന്താവാം? സമ്പത്തിനോടാവാം, ആണിന് പെണ്ണിനോടാവാം, പെണ്ണിന് ആണിനോടാവാം, അങ്ങനെ പലതും ആവാം. അപ്പൊ ആ കാമം തടയപ്പെടുമ്പോൾ എന്തുണ്ടാകും? ക്രോധം ഭവിക്കുന്നു. ഈ ക്രോധമല്ലേ ഇപ്പോൾ ഈ എല്ലാവരോടും ഭവിക്കുന്ന? ആരോട്? ഈ രാജേഷ് നേതാജിയോടും ചന്ദ്രബാബുവിനോടൊക്കെ ക്രോധം ഉണ്ടാകുന്നുണ്ട്. അല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് പറയുന്ന ആളുകളോട് ക്രോധം ഉണ്ടാകുന്നു. ഈ ക്രോധാൽ ഭവതി സമ്മോഹ, ക്രോധത്തിൽ നിന്ന് അവിവേകം ഉണ്ടാകുന്നു. അപ്പോൾ സമ്മോഹാൽ സ്മൃതി വിഭ്രമ, ഈ അവിവേകത്തിൽ നിന്ന് ഓർമ്മയില്ലായ്മ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഓർമ്മ തെറ്റ് ഉണ്ടാകുന്നുണ്ടല്ലോ. അത് ആർക്കുണ്ടായി? ആശാ തരുണുണ്ടായല്ലോ ഓർമ്മ തെറ്റ്. എഴുതിയ ലേഖനവും പറഞ്ഞൊന്നും ഓർമ്മയില്ലല്ലോ.
സ്മൃതി ഭ്രംശാൽ ബുദ്ധിനാശോ എന്നാണ്. അപ്പോൾ ഈ ഓർമ്മ തെറ്റുണ്ടാവാം, ബുദ്ധി നശിക്കുന്നു. ബുദ്ധിനാശാൽ പ്രണശ്യതി. ബുദ്ധി നശിച്ചാൽ പിന്നെ എന്തായി? പ്രണശ്യതി. പ്രണശ്യതി എന്ന് എന്താണ്? നിങ്ങളുടെ അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന വികടത്തരത്തിനൊക്കെ തെറ്റാണെന്ന് ഞങ്ങൾ പറയുമ്പോൾ, ഞങ്ങളൊക്കെ ആൽട്രിയിൽ ഏഞ്ചൽസ് ആണെങ്കിൽ ഈ ശാന്തിഗിരി സന്യാസിമാരെ ഏറ്റവും സൂക്ഷിക്കേണ്ട, സന്യാസിമാരെ സൂക്ഷിക്കേണ്ട ബ്രഹ്മചര്യം അത് ഇല്ലാത്ത പെണ്ണുപിടിയന്മാരാണ് ബ്രഹ്മചാരിമാർ, അല്ലെങ്കിൽ ശാന്തിഗിരി സന്യാസിമാരെന്ന് ആ വില്ലേജ് ഓഫീസർ പറയുമ്പോൾ ആ വില്ലേജ് ഓഫീസറും നിങ്ങൾക്ക് AI ആണോ എന്നാണ് ചോദിക്കാനുള്ളത്. കൂടുതൽ പറയിപ്പിക്കരുത്. ഗുരു ശരണം.